ചീറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഈ ഒരു വെഡിങ്ങിലോട്ട് ഇങ്ങനെ ഒരു വെഡിങ്ങിലോട്ട് വന്നത്. ഞങ്ങളുടെ എൻഗേജ്മെന്റിനും ഒക്കെ എൻഗേജ്മെന്റിനൊക്കെ ശേഷമാണ് നമ്മൾ അറിയണത് ബാലചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു ചന്ദന സദാശിവ റെഡ്ഡിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നെന്നും അത് ഡിവോഴ്സ് ആയതാണെന്നുള്ളത്.
ഇത് ഈ അമൃതയുടെ ലൈഫ് ഈ കണ്ടത് പല പെൺകുട്ടികൾക്കും ഇതൊരു പാഠമായിരിക്കണം. അവൻ ഇന്ന സ്വഭാവക്കാരനാണെന്ന് തിരിച്ചറിയുന്ന സമയം ഉണ്ടാവും, അവൻ ഇന്ന ഇന്ന പ്രവൃത്തിക്കാരനാണെന്ന് തിരിച്ചറിയുന്ന സമയം ഉണ്ടാകുമ്പോൾ ആ സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ പേര് അമൃത ഈ പറഞ്ഞതുപോലെ ഇഷ്ടമായിരുന്നു, ഒരുപാട് ഒരുപാട് സ്നേഹമായിരുന്നു. ഈ സ്നേഹം ഇട്ടോ ഇഷ്ടമൊക്കെ പുഴുങ്ങി കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല. ആക്ടർ ബാല, ബാലയുടെ ഒരു വിഷയം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു. ബാലയുടെ വിഷയങ്ങൾ പലതും പല സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബാലയുടെ മകൾ പാപ്പു പാപ്പു ഡയറക്റ്റ് വന്നൊരു വീഡിയോയിലൂടെ ബാലയെ എന്തുകൊണ്ട് എനിക്കൊരു എൻ്റെ അച്ഛനായിട്ട് എനിക്ക് അദ്ദേഹത്തെ ഒന്ന് ഒരു ഇഷ്ടത്തോടെ കാണാനോ നോക്കാനോ ഒന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി വന്നിട്ടൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇനി ദയവ് ചെയ്തിട്ട് ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, അതായത് അമ്മയുടെയും അമ്മൂമ്മയുടെയൊക്കെയുള്ള കുടുംബത്തിലേക്ക് ദയവ് ചെയ്തിട്ട് അച്ഛനെന്ന ആ വ്യക്തി ബാല വരല്ലേ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. അതിന് ഒരു എന്താ പറയുക റിപ്ലൈ പോലെ ബാലയെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സങ്കടപ്പെട്ടൊക്കെ. ബാല കുറച്ച് അധികം കാലമായിട്ട് എല്ലാ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലെല്ലാം വന്ന് പറയുന്നൊരു കാര്യമുണ്ട്, മകളെ ഒരുപാട് ഇഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ. ഈ മകള് വന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറയുന്ന അച്ഛൻ ഇത്രയും സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇങ്ങനെ പ്രഹസനവും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ എന്തുകൊണ്ട് എന്നെ ഒരു കോള് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ലെറ്റർ കൊണ്ടോ എങ്കിലും എൻ്റെ ആ അച്ഛൻ എൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ട് വന്നില്ല. അതിനൊക്കെ ഒരുപാട് കമൻറ്റുകൾ അതിനിടയിൽ, കൂടുതലും കമൻറ്റുകളെല്ലാം ബാലയ്ക്ക് അനുകൂലമായിട്ടായിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പലതും വരുന്നത് അതുകൊണ്ടാണ്. ബാല ഒരു തമിഴ് സംസാരിക്കുന്ന ഒരാളാണ്, തമിഴ് മലയാളം കലർന്ന സംസാരം. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നമുക്ക് നോക്കുമ്പോൾ വളരെ ജെന്യൂനായിട്ടും വളരെ പാവമായിട്ടൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ഈ ഒരാളുടെ സംസാരമോ അയാളുടെ ആറ്റിറ്റ്യൂഡ് രീതികൾ കണ്ടിട്ട് അയാളുടെ സ്വഭാവം അവിടെ കൂടെ ജീവിച്ചിട്ടുള്ളവർക്ക് നല്ലതുപോലെ അറിയാൻ പറ്റത്തുള്ളൂ, പുറത്തൊരാൾക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും ഉണ്ടായിരുന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ബാല അമൃത ഇവർ തമ്മിൽ പിരിയുന്നത്, എന്തുകൊണ്ട് ഈ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ എടുത്തുകൊണ്ട് അമൃത പോയി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതിന് എവിടെയും കൃത്യമായിട്ടുള്ള ആൻസർ എവിടെയും കിട്ടിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ചില സമയത്ത് പല്ലിട കുത്തി മണപ്പിക്കുന്ന പരിപാടികൾക്ക് വന്നിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടത് പുറത്തേക്ക് വന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അമൃത സുരേഷ് തന്നെ ഇതിൻ്റെ അവരുടെ ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട് പുറത്ത് വന്നിട്ടുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഏകദേശം മുപ്പത്തിമൂന്ന് മിനിറ്റുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഭാഗം ഇവിടെ എടുക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ എടുത്ത് വെക്കുന്നത് ഇത് ബാല കാണാൻ വേണ്ടിയിട്ടോ അമൃത സുരേഷ് കാണാൻ വേണ്ടിയിട്ടോ എന്ന് ഉള്ളതല്ല. അതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലെ പല പെൺകുട്ടികളും ഈ വീഡിയോ കാണണം, നമ്മുടെ നാട്ടിലെ പല മാതാപിതാക്കളും ഈ വീഡിയോ കാണണം, കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആണുങ്ങളെല്ലാം ഈ വീഡിയോ കണ്ടിരിക്കണം. എടുത്തുചാട്ടത്തിൻ്റെ പേരിലും പ്രായപൂർത്തിയാവുന്ന ഉടനെ ഇല്ലെന്നുണ്ടെങ്കിൽ ചെറു ചെറുപ്പത്തിൻ്റെ തിളപ്പിൽ ആരെങ്കിലുമൊക്കെ കണ്ട് ഏതെങ്കിലും രീതിയിൽ വിവാഹം കഴിച്ച് പോകണമെന്ന് പറയുന്ന സമയത്ത് മാതാപിതാക്കൾ അതിനെ എതിർക്കുമ്പോൾ അവരെയും തട്ടി മാറ്റിയിട്ട് ഇന്ന ആളെ തന്നെ മതി, ഇന്ന ഇന്ന ഇന്നവളെ മതി, ഇന്നവനെ മതി എന്ന് പറഞ്ഞിട്ട് ഓടുന്ന ഓരോ പെണ്ണും ഓരോ ആണും ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. ഈ ഒരു നിമിഷം അമൃത സുരേഷ് വന്ന് കണ്ണീരോടുകൂടി കരഞ്ഞുകൊണ്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
വീട്ടുകാരുടെ സമ്മതമില്ലാതെ, വീട്ടുകാരെ വെറുപ്പിച്ചില്ലെങ്കിൽ വീട്ടുകാരുടെ സമ്മതം പിടിച്ച് പറിച്ച് വാങ്ങിക്കൊണ്ടുപോയി ജീവിതം തുടങ്ങിയിട്ട് ആ ജീവിതത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ ആരോടും പറയാൻ പറ്റാതെ വിങ്ങിപ്പൊട്ടി ജീവിക്കേണ്ടി വരുന്നൊരു പെൺകുട്ടി, അതിൻ്റെ അവസ്ഥകൾ ഒരു പെണ്ണിനും ഇനി വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാനിവിടെ എടുത്ത് വെക്കുന്നത്. വ്യക്തമായിട്ട് കാണുക, ഓരോ പെണ്ണും മനസ്സിലാക്കിയിരിക്കുക. ഞാൻ എടുത്തു പറയുന്നു, ഓരോ പ്രായപൂർത്തിയായ പെൺകുട്ടികളും ആ പ്രായത്തിൻ്റെ തിളപ്പിൽ ഓരോരുത്തരെ പ്രേമിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ ഒളിച്ചോടാൻ നിൽക്കുന്ന, ഇല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ എനിക്ക് അവനെ തന്നെ വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന പെൺകുട്ടികൾ, പല സ്വഭാവ വൈരുദ്ധ്യമുള്ളവരുണ്ടായിട്ടും അവരെ തന്നെ എനിക്ക് മതി, എന്തൊക്കെയാണെങ്കിലും എനിക്ക് അവനെ മതി, അവനെ ഞാൻ മാറ്റിയെടുത്തോളാമെന്ന് വരെ പറഞ്ഞ പല പെൺകുട്ടികളും പലവന്മാരുടെയും പിന്നാലെ പോകുമ്പോൾ അമൃതയുടെ ഈ പച്ചയായ ജീവിത സാക്ഷ്യം, അങ്ങനെ തന്നെ പറയണം, അവരിന്ന് അനുഭവിക്കുന്ന ഈ ഒരു യാതനയുടെ തുടക്കം അത് ഇന്ന് പലരിലും ഒഴിവാക്കാനായിട്ട് അവർ തന്നെ പറയുന്ന പല കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവും. ഞാൻ ആ വീഡിയോയുടെ പ്ലേ ചെയ്യാം, വ്യക്തമായിട്ട് കേൾക്കുക, എല്ലാ മാതാപിതാക്കളും കേൾക്കുക. പ്രേമത്തിൻ്റെ പേരിൽ ബന്ധങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്ന, രക്തബന്ധങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്ന, ഉപേക്ഷിക്കേണ്ടി വരുന്ന പെൺകുട്ടികൾ, നിങ്ങളിത് വ്യക്തമായിട്ട് കേൾക്കുക. അങ്ങനെയുള്ളവർക്കാണ് അതിനപ്പുറത്തേക്ക് പെൺകുട്ടികളെ വിവാഹം കഴിച്ചിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം വലിച്ചു കീറി നടക്കുന്ന ആണുങ്ങളും ഈ വീഡിയോ കാണണം. നമുക്ക് അവരുടെ ആ ഒരു ഒപ്പീനിയനിലേക്ക് കടക്കാം.
എൻ്റെ ലൈഫിൽ അതും ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഉണ്ടാകുന്ന ഒരു പ്രണയം എന്ന് പറയുമ്പോൾ അത് ബ്ലൈൻഡ് പ്രണയമാണ്. ഒത്തിരിയൊന്നും നിങ്ങൾ വിചാരിക്കണ പോലെ ചിന്തിക്കാനോ അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാനോ ഉള്ള ഒരു പ്രായമൊന്നും എനിക്കൊന്നില്ല. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നപ്പോൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, പല ദിവസവും ചോര തുപ്പി ഓരോ മൂലയ്ക്കിലും കിടന്നപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ പോലും പറയാൻ പറ്റില്ലായിരുന്നു. കാരണം അച്ഛനും അമ്മയും അത്രയും എതിർത്തൊരു മാരേജായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഞാനും എൻ്റെ ഫാമിലിയും.
മനസ്സിലായോ? അച്ഛനമ്മയെ അത്ര എതിർത്തൊരു മാരേജ്. പതിനെട്ടാമത്തെ വയസ്സിൽ അയാളെ തന്നെ വേണമെന്ന് ശാഠ്യം പിടിച്ച് പെൺകുട്ടി നിൽക്കുന്നു. അവസാനം ആ പെൺകുട്ടിയുടെ ശാഠ്യത്തിന് അതിൻ്റെ ഇഷ്ടത്തിന് വഴങ്ങി മാതാപിതാക്കൾ കല്യാണം കഴിച്ചു കൊടുക്കുന്നു. പക്ഷേ ആ കല്യാണം കഴിച്ച് അവിടെ ചെല്ലുമ്പോൾ അയാളുടെ ഭാഗത്ത് നമുക്ക് മനസ്സിലാവാം, അദ്ദേഹത്തിന് കരൾ രോഗമായിരുന്നു, അത് കഴിഞ്ഞിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തു എന്നൊക്കെയുള്ളത്. അങ്ങനെ ഒരാൾ മദ്യപിച്ച് കഴിഞ്ഞാൽ, മദ്യപാനത്തിലൂടെയാണല്ലോ ഈ ഒരു വിഷയം ഇങ്ങനെ ഉണ്ടായി പിന്നീടാവുന്നു. ചിലർക്ക് മദ്യപാനത്തിലല്ലാതെ വരാറുണ്ട്. അപ്പോൾ ഇത് ഈ പെൺകുട്ടിയുടെ വാക്കിൽ നിന്നും അമൃതയുടെ വാക്കിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, മദ്യപിച്ച് ഇതുപോലെ വാള് വെച്ച് അവിടെ കിടക്കുമ്പോൾ, രക്തം ഛർദ്ദിച്ച് അവിടെ കിടക്കുമ്പോൾ, അങ്ങനെ ഒരാളിലേക്ക് ചെന്ന് പെടുന്നൊരു പെൺകുട്ടി വീട്ടുകാരുടെ എല്ലാം പൂർണ്ണ സമ്മതത്തോടു കൂടി വീട്ടുകാരും കൂടെ ഇടപെട്ട് നടത്തുന്നൊരു വിവാഹമാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ പലപ്പോഴും പറയും, നിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് കിട്ടത്തില്ലെന്ന്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾ നോക്കി, ഏതൊരു മാതാപിതാക്കളും മക്കൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യാനായിട്ട് തയ്യാറാവത്തില്ല. പക്ഷേ ഈ അമൃത പതിനെട്ട് വയസ്സിലെടുത്തൊരു തീരുമാനം വളരെ പൊള്ളയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഒരുപക്ഷെ അവർക്ക് ഈ പത്ത് പതിനഞ്ച് വർഷം ചിലപ്പോൾ വേണ്ടി വന്നിട്ടുണ്ടാവും, തീർച്ചയായിട്ടും വേണ്ടിയിട്ടുണ്ട് വേണ്ടി വന്നിട്ടുണ്ടാവും. അവരുടെ ജീവിതത്തിൻ്റെ നല്ലൊരു പങ്ക് ഇതുപോലെ വിഷമിച്ച് ദുഃഖിച്ച് പോകേണ്ട ഒരവസ്ഥ വന്നത് ആ ഒരു തീരുമാനത്തിൽ മാത്രമാണ്. മാതാപിതാക്കളുണ്ടല്ലേ, ഇവർക്ക് വീട്ടിൽ പറയാൻ പറ്റാത്ത എന്താ? അമൃതയുടെ അച്ഛനും അമ്മയും നോക്കാതിരിക്കത്തില്ല. പക്ഷെ അവർക്ക് പറയാൻ പറ്റാത്ത എന്താ? അവരുടെ പതിനെട്ട് വയസ്സിലെടുത്തൊരു പൊള്ളയായിട്ടുള്ള തീരുമാനമാണെന്നുള്ള ബോധം അവർക്കുണ്ട്. ഇന്നുള്ള പല പെണ്ണും പെണ്ണും മനസ്സിലാക്കണം, സ്വന്തം അച്ഛനും അമ്മയും ചോര നീരാക്കി പാടുപെട്ട് വളർത്തി ഒരു വകയ്ക്കാക്കും. പ്ലസ് ടു വരെ എങ്ങനെയെന്ന് കടക്കും, പതിനെട്ടിൻ്റെ പിറ്റേ ദിവസം ഓടും ഏതെങ്കിലും ഒരു കോന്തൻ്റെ കൂടെ. ഏതെങ്കിലും ഒരു കോന്തനാ, അവന് പ്രത്യേകിച്ച് പണിയൊന്നും കാണത്തില്ല.
കൂലിവേല ചെയ്ത് ജീവിക്കുന്നതായിക്കോട്ടെ, ഒരു സ്വഭാവ വൈരുദ്ധ്യമില്ലാത്ത ഇതൊന്നുമല്ല. അവനേതെങ്കിലും ഗുണ്ടാപ്പണിയാണെങ്കിൽ അവനോട് ഭയങ്കര ഇഷ്ടമാണ് പെൺപിള്ളേർക്ക്. അവൻ ഭയങ്കര വലിയ വണ്ടി വന്നിങ്ങോട്ട് ഇറങ്ങും, എന്നിട്ട് കുറേ പേർക്ക് രണ്ട് ഇടിയൊക്കെ കൊടുക്കുമോ, അവന് ഭയങ്കര കരുത്തനാണ്, എന്നെ കരുത്തോടു കൂടി നോക്കിക്കോളൂ എന്നുള്ളത് പെൺപിള്ളേരെ പലരുടെയും വിചാരം. ഡ്രഗ്സിൻ്റെ ഭയങ്കരമായിട്ടുള്ള അമിത ഉപയോഗം, അമിത വിൽപ്പനയുള്ളവനായിരിക്കും. അതെ, കച്ചവടക്കാരനാണ് എൻ്റെ ചേട്ടൻ, എൻ്റെ അണ്ണൻ കച്ചവടക്കാരനാണ്, എൻ്റെ ഇക്ക കച്ചവടക്കാരനാണ്, ദാദാണ്, ഹോൾസെയിലാണ് കൊടുക്കുന്നത്, റീറ്റെയിലൊന്നുമില്ല. അങ്ങനെയുള്ളവരെ പെമ്പിള്ളേർ കയറി പ്രേമിക്കും. പിറ്റേ ദിവസം വീട്ടിൽ ചെന്നുള്ള അനുഭവം എന്താ, അവസ്ഥ എന്താ, ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കൾ ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ അവർ നിങ്ങളുടെ നല്ലതിന് വേണ്ടി തരുന്നുള്ള ബോധം ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഇന്ന് അമൃത വന്നിരുന്ന് ഈ കരയുന്ന കരച്ചിൽ പലപ്പോഴും പലർക്കും വർഷങ്ങൾക്ക് ശേഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രേമത്തിൻ്റെ സുഖം കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിയുമ്പോൾ കഴിയും, പിന്നെ ജീവിതമാണ്. ആ സമയത്ത് നമുക്ക് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലുമൊക്കെ അവന്മാരാണ് വന്ന് ജീവിതത്തിൽ ചേരുന്നതെങ്കിൽ അടപടലം ത്രീ ജി ആയി പോവും. അതിപ്പോൾ അമൃതയുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുമ്പോൾ ഇനിയെങ്കിലും തീരുമാനമെടുക്കാൻ ദയവ് ചെയ്ത് സുഹൃത്തുക്കളെ, പെൺകുട്ടികളെ നിങ്ങൾ മുതിരണം. കാര്യം എന്നെ പല പെൺകുട്ടികളിൽ നിന്ന് വിളിക്കുമ്പോൾ അവരെൻ്റെ അടുത്ത് പറയുന്നത് അവനിച്ചിരി ഇതുപോലെല്ലാം ഉപയോഗിക്കും, എല്ലാ സ്വഭാവവും ഉണ്ട്, കുഴപ്പമില്ല, ഞാനങ്ങ് മാറ്റിയെടുത്തോളാമെന്ന്. പതിനെട്ട് വയസ്സുള്ള പെൺകൊച്ചിൻ്റെ പറച്ചിൽ, ഇരുപത് വയസ്സുള്ള പെൺപിള്ളേർ പറച്ചിലാണ്, ഞാനതങ്ങ് മാറ്റിയെടുത്തോളാം. ഇരുപത് പ്രായവും ഇല്ല, പത്തൊമ്പത് വയസ്സുള്ള പെൺപിള്ളേരൊക്കെ വിളിച്ചിട്ട് പ്ലസ് ടുവിന് ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയറൊക്കെ പഠിക്കുന്ന പെൺപിള്ളേർ വിളിച്ചിട്ട് പറയാം ഞാൻ അവനെ മാറ്റിയെടുത്തോളാം. അപ്പോൾ ഇതിലൂടെ എന്താ ഉണ്ടാവാൻ പോകുന്നത്? നിങ്ങളെ വളർത്തി വലുതാക്കി അച്ഛനും അമ്മയ്ക്കും നിങ്ങൾ എന്താ തിരിച്ചു കൊടുക്കുക? അവർക്കൊന്നും തിരിച്ചു കൊടുക്കണം. നിങ്ങൾ നിങ്ങൾക്ക് എന്താ തിരിച്ചു കൊടുക്കുന്നത്? എൻ്റെ പെൺകുട്ടികൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താ തിരിച്ചു കൊടുക്കുന്നത്? അവന്മാർ അവന്മാരുടെ രീതിയിൽ ഒന്ന് പോയി അടുത്ത് ഒന്ന് പോയി അടുത്ത പോലെ സ്വിച്ചിട്ട പോലെ നടക്കും. പക്ഷെ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നത്? അവസാനം കണ്ണീരും ഈ പറഞ്ഞ കരച്ചിലും മാത്രമല്ലാതെ.
ചീറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഈ ഒരു വെഡിങ്ങിലോട്ട് ഇങ്ങനെ ഒരു വെഡിങ്ങിലോട്ട് വന്നത്. ഞങ്ങൾ
യെസ്, അടുത്തത് അടുത്തത് ബാല ഇവരെ ചീറ്റ് ചെയ്യുന്നൊരു വിഷയം പറയുന്നുണ്ട്. ആ ആ അതെന്തായാലും നമുക്ക് കേട്ട് നോക്കാം, അതെന്താ സംഭവം എന്നുള്ളത് കേൾക്കാം. അപ്പോഴും ആലോചിച്ച് നോക്കണം. അപ്പോഴും ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ അവനെ മാറ്റിയെടുത്തോളാം എന്നുള്ള പല പെൺകുട്ടികളുടെയും അപക്വമായ തീരുമാനം അന്ന് ആ പ്രായത്തിൽ അമൃതയ്ക്ക് ഉണ്ടായിപ്പോയി. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇനി അമൃതയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും അവരെടുത്ത ഒരു പക്വമല്ലാത്ത തീരുമാനമായിരുന്നു എന്നുള്ള ഒരു സംശയമില്ല. എനിക്ക് ഈ പറയുന്ന പോലെ അമൃതയോട് ഒരു വെറുപ്പോ അല്ലെങ്കിൽ ഈ ബാലയോട് വെറുപ്പോ ഒന്നും എനിക്ക് അവരെ പേഴ്സണലി അറിയുന്നവരല്ല. പക്ഷേ അമൃത അന്ന് എടുത്ത തീരുമാനം പക്വമല്ലായിരുന്നു എന്ന് അവർക്ക് നമുക്ക് ദൈവം ചില കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരും. ഒരു സമയത്ത് ഒന്ന് കാണിച്ചു തരും നമ്മളൊന്ന് റിമൂവ് ആവാൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പോൾ നമ്മളത് പിന്നെ മുന്നിലോട്ട് പോകുമ്പോൾ നമ്മുടെ വിധിയാണത്. പക്ഷേ ഇപ്പോൾ ഈ അമൃത വന്ന് പറയുന്നത് ഈ തുറന്നു പറച്ചിലൂടെ ഇനി പല പെൺകുട്ടികളും ഇതുപോലത്തെ ചതിക്കുഴികളിൽ പോയി വീഴാതിരിക്കാനുള്ളൊരു മെസ്സേജ് ഇവർ തരുന്നത്. ഇനിയെങ്കിലും ഇതെങ്കിലും മനസ്സിലാക്കാതിരിക്കുകയാണെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ പൊന്നു സഹോദരിമാരെ, നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. അമൃത പറയുന്നു അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്ന ഒന്നും രണ്ട് സിറ്റുവേഷനല്ല അവർ കണ്ടത്. അച്ഛനും അമ്മയെ എതിർത്തു, പിന്നീട് അവരറിയുന്നു ഇയാളുടെ വേറൊരു ഇതുപോലത്തെ ബന്ധങ്ങൾ. നമുക്കത് നോക്കാം.
ചീറ്റ് ചെയ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഈ ഒരു വെഡിങ്ങിലോട്ട് ഇങ്ങനെ ഒരു വെഡിങ്ങിലോട്ട് വന്നത്. ഞങ്ങളുടെ എൻഗേജ്മെന്റിനും ഒക്കെ എൻഗേജ്മെന്റിനൊക്കെ ശേഷമാണ് നമ്മൾ അറിയണത് ബാലചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു ചന്ദന സദാശിവ റെഡ്ഡിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നെന്നും അത് ഡിവോഴ്സ് ആയതാണെന്നുള്ളത് മ്യൂസിക് ഡയറക്ടർ രാജാമണി സാർ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു.
അടിപൊളി.
അപ്പോൾ രാജാമണി അങ്കിളാണ് അച്ഛനെ വിളിച്ച് പറയണത്. പക്ഷെ ആ സമയം ആയപ്പോഴത്തേക്കുമൊക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് എൻഗേജ്മെന്റ് കഴിഞ്ഞ് വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോഴും അച്ഛനും അമ്മേൻ്റെ അടുത്ത് പറഞ്ഞതാണ് വേണ്ട മോളെ, ഇത് വേണ്ട, ഇത് ഇത് ശരി, അത്രയും അവർ പറഞ്ഞു. പക്ഷെ അതെൻ്റെ എൻ്റെ ഇഷ്ടവും എൻ്റെ എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു ബാലചേട്ടനെ,
യെസ്, ഈ ഇഷ്ടം ഈ ഇഷ്ടമാണ് പലരും എൻ്റെ പൊന്നു മക്കളെ, പെൺകുട്ടികളെ. എനിക്ക് അമൃതയോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അവിടെ അമൃതയ്ക്ക് തെറ്റുപറ്റി. അവിടെ അച്ഛനും അമ്മയും എതിർക്കാൻ ശ്രമിച്ചു. അവിടെ ദൈവം തന്നെ കൊണ്ട് കാണിച്ചു തന്നു. ആ സമയത്ത് പറയാതിരുന്നത് ഏതോ അച്ഛൻ്റെ സുഹൃത്ത് വഴി അറിഞ്ഞു ഇയാളുടെ വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സ്, അതൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. ആ സമയത്ത് പിന്തിരിഞ്ഞില്ല. അത് ഇന്നുള്ള ഇനിയിപ്പോൾ അമൃതയുടെ ജീവിതത്തിൽ ആ സം കാര്യങ്ങളെല്ലാം സംഭവിച്ചു. ഇനിയൊരു ട്രൈ ടൈം ട്രാവൽ മെഷീൻ വെച്ച് തിരിച്ചു പോകാനൊന്നും പറ്റത്തില്ല. സിനിമയിൽ മാത്രമേ പറ്റത്തുള്ളൂ. റിയൽ ലൈഫിൽ ഇനി ഇത് ഈ അമൃതയുടെ ലൈഫ് ഈ കണ്ടത് പല പെൺകുട്ടികൾക്കും ഇതൊരു പാഠമായിരിക്കണം. അവൻ ഇന്ന സ്വഭാവക്കാരനാണെന്ന് തിരിച്ചറിയുന്ന സമയം ഉണ്ടാവും. അവൻ ഇന്ന ഇന്ന പ്രവൃത്തിക്കാരനാണെന്ന് തിരിച്ചറിയുന്ന സമയം ഉണ്ടാകുമ്പോൾ ആ സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ പേര് അമൃത ഈ പറഞ്ഞതുപോലെ ഇഷ്ടമായിരുന്നു, ഒരുപാട് ഒരുപാട് സ്നേഹമായിരുന്നു. ഈ സ്നേഹം ഇട്ടോ ഇഷ്ടമൊക്കെ പുഴുങ്ങി കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ ഇന്നിങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് മുമ്പേ അറിഞ്ഞ് ഈ ഈ സ്വരച്ചേർച്ച ഉണ്ടാകുമ്പോൾ ഞാൻ അവനെ അങ്ങ് നന്നു നന്നാക്കിക്കോളാം എന്നുള്ള മെൻറ്റാലിറ്റി മാറ്റിയിട്ട് അതൊക്കെ നമുക്ക് തരുന്ന ഓരോ ഇൻഡ്യൂഷനാണ് ഇൻറ്റൻഷനാണെന്നുള്ള ബോധം നമ്മൾ എടുത്തുകൊണ്ട് അവിടെ നമ്മൾ പിന്തിരിയാൻ തയ്യാറാവണം. അതാ വേണ്ടത്. നമ്മൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാളെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു, അവരെനിക്ക് പിരിയാൻ പറ്റില്ല, അവർ ചത്തുപോയാൽ നിങ്ങൾ എന്തോ ചെയ്യും? പിറ്റേ ദിവസം ജീവിക്കത്തില്ലേ? എനിക്കിന്നുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ചോദിക്കാനുള്ള നിങ്ങളെന്താ ജീവിക്കത്തില്ലേ? അതുപോലാണ് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അവർ ചീറ്റ് ചെയ്ത് നമുക്ക് തോന്നുന്ന നിമിഷത്തിൽ അവിടുന്ന് പിന്തിരിയാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ന് അമൃത കരയുന്നത് പോലെ പല പെൺകുട്ടികളും കരയേണ്ടി വരും. ഞാൻ അമൃത ഇവിടെ കുറ്റപ്പെടുത്തുന്നില്ല. കാര്യം അവർ ഈ ഒരു അവസരത്തിൽ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പലരും കമൻറ്റിലൂടെയൊക്കെ അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എനിക്ക് കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ല. ആ ജീവിതത്തിൻ്റെ ഒരു നല്ല പങ്ക് അവർ വിഷമത്തിലൂടെ പോയി, ഒറ്റയ്ക്ക് അവർ ജീവിക്കുന്നു, അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ അവരുടെ ഈ തുറന്നു പറച്ചിൽ ഒരുപാട് പേർക്ക് മെസ്സേജാണ്, ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകാനുള്ള മെസ്സേജാണ്. ഇതെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ കഷ്ടമാണ് ഇനി വരുന്ന പെൺകുട്ടികളെ.
അത്രയും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ കണ്ട് സാക്ഷിയായിട്ടുണ്ടായിരുന്ന എൻ്റെ ജോലി ചേച്ചിമാരും ജോലിക്കാരി ചേച്ചിമാരും ഒക്കെ ഇതൊക്കെ കോടതിയിൽ കേസ് പറഞ്ഞതുപോലെ പറഞ്ഞതൊക്കെയാണ്. അതിനുശേഷം ഞാൻ ഒരു ഒരു പോയിന്റ് എത്തി. ഇനി ഇനി ഞാൻ അവിടെ തുടർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ മാത്രമല്ല, ഈ ഈ ചോര തുപ്പി കിടക്കുന്ന ഒരു അവസ്ഥയിൽ ഞാൻ മാത്രമല്ല, എൻ്റെ കുഞ്ഞും പെടുന്നുള്ള കുഞ്ഞും അതിൻ്റെ ഒരു ഭാഗമാവുന്ന ഒരു പോയിന്റിൽ വന്നപ്പോഴാണ് ഞാൻ ആ വീട് വിട്ട് കിട്ടിയ സാധനമൊക്കെ എടുത്ത് ഇറങ്ങി ഓടണത്.
കണ്ടല്ലോ, അമൃത അവിടെ നിന്ന് ഓടാനുണ്ടായ കാര്യം, ഇയാളുടെ അടുത്ത് നിന്ന് പോകാനുണ്ടായ കാര്യം ഇത്രയും കാലം പലർക്കും മിസ്റ്ററി ആയിരുന്നു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. ഇപ്പം മനസ്സിലായില്ലേ? അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാലയെ പലരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, പലരും പൊക്കുന്നുണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുടിച്ച് വീട്ടിൽ കുടിച്ചും പെടുത്തും വീട്ടിൽ കയറി വന്ന് ആ കുടിയുടെ കാരണമായിട്ട് കരളിലും പ്രശ്നം വന്ന് വാള് വെച്ച് വാള് വെച്ച് ഇവൻ നന്നാവത്തില്ല എന്നുള്ള നിൽക്കുന്നൊരു കണ്ടീഷനിൽ ഒരു പെണ്ണ് അവൻ്റെ കൂടെ പിന്നെയും കടിച്ചു പിടിച്ച് കിടന്ന് അവിടെ ജീവിതം കളയണോ കളയണോ? എൻ്റെ ചോദ്യം അതാണ്. നിങ്ങളുടെ സഹോദരിമാരാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കുന്നവൻ ഇതുപോലെ വെള്ളം അടിച്ച് പൂസായി കിടക്കുവാണെങ്കിൽ അവൻ്റെ കൂടെ നിങ്ങൾ വിടുവോ അവളെ? പിന്നെ നിങ്ങൾ അവളെ അവൻ്റെ കൂടെ വിടുവോ? അവനെ എത്ര മാന്യനാണെങ്കിലും കേമനാണെങ്കിലും വർത്താനത്തിൽ അതിനുള്ള ചരിത്രങ്ങൾ നമുക്ക് സാക്ഷ്യമായല്ലോ. അദ്ദേഹത്തിന് ഈ പറയുന്ന സാധനം പോയിട്ട് പിന്നെ നമ്മൾ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ ആ രീതിയിൽ തുടർന്ന ഒരാളോട് ആ പെൺകുട്ടി നിൽക്കാതെ അത് രക്ഷപ്പെട്ട് ഓടി വന്നതാണ് അതിൻ്റെ വാക്കുകൾ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ അടുത്താണ്, അത് തുറന്ന് പറയുന്നത് അതിൻ്റെ ലൈഫാണ്. ഇനി എനിക്ക് പറയാനുള്ളത് രണ്ടാമത്തൊരു കാര്യം ഇതിനകത്ത് ചോദിക്കുന്നതാണ്. അതിനുശേഷം ഈ അമൃത വേറൊരാളുടെ കൂടെ, ഒരു സംഗീത സംവിധായകൻ്റെ കൂടെ പോയി എന്നുള്ള രീതിയിൽ ഭയങ്കര കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരാൾ ഒന്ന് കെട്ടിയിട്ട് ഡിവോഴ്സായി വന്ന ഈ പറയുന്ന ബാലയെപ്പറ്റി പറയുന്ന നിനക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന രണ്ട് മക്കളൊക്കെ ഉള്ളവൻ്റെ കൂടെ നീ പോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ എൻ്റെ ചോദ്യമുണ്ട്, അവർ ഈ സംഗീത സംവിധായകൻ്റെ കൂടെ പോയെങ്കിൽ അയാളുമായിട്ട് വിവാഹം കഴിച്ചിട്ട് ഇടിച്ചിട്ട് പിരിഞ്ഞിട്ട് അവർ വന്നിട്ട് വിഷമത്തോടെ കരഞ്ഞു മാറിയോ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ. കണ്ടോ? അയാൾ വന്ന് കുറ്റം പറഞ്ഞു ഇവരെ പറ്റി. അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ നമ്മൾ കണ്ടോ? ഇല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വന്നോ? ഇതിനോടകം ഇപ്പം തന്നെ ഞാൻ പറയട്ടെ, ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ അമൃത എന്തെങ്കിലും ഇയാളെ പറ്റിയിട്ട് ഈ പറയുന്ന ബാലയെ പറ്റിയിട്ട് പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്നിട്ടോ നമ്മൾ കണ്ടിട്ടുണ്ടോ? ബാല വന്ന് പല കാര്യങ്ങളും പറയുന്നതല്ലാതെ ഇതിനുണ്ടാകുന്ന പിരിയാനുണ്ടാകുന്ന കാരണം പോലും നമുക്കറിയത്തില്ലായിരുന്നല്ലോ. നമുക്ക് ഒരു ഒരു എന്താ പറയുക, ചില ആളുകളെ നമ്മളങ്ങ് ഈ ബാലയൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു പാവം തോന്നും, അയാളുടെ ഭാഗത്തെ ശരിയെന്ന് നമ്മളങ്ങ് അടിച്ചേൽപ്പിക്കും. പക്ഷെ പല കാര്യങ്ങളിലും എനിക്ക് ബാലയുടെ ഭാഗത്തും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ വേറെ വിവാഹം കഴിച്ചിട്ട് പോലും അദ്ദേഹം അവരെയും പിടിച്ച് കെട്ടിയിട്ടേക്കുന്നൂട്ടാണ് എനിക്ക് പല വീഡിയോയിലൂടെ തോന്നിയിട്ടുള്ളത്. I mean അവർക്കൊരു ഫ്രീഡം ഇല്ലാതെ അയാൾ പറയുന്നത് കേട്ട് ആ വീട്ടിൽ നിൽക്കുന്ന കൂട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ, എനിക്ക് തുറന്ന് പറയുന്നതിന് മടിയൊന്നുമില്ല. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം മനുഷ്യൻ്റെ ജന്മാവകാശമാണല്ലോ. അപ്പോൾ ഇത്രയും സിറ്റുവേഷൻ ഒരു പെങ്കൊച്ച് വന്ന് പറയുന്നു, അതിൻ്റെ ജീവൻ തകർന്നു എന്ന് പറയുമ്പോഴും കുറച്ച് പേർക്ക് അത് കമൻറ്റ് ഇടാനും നെഗറ്റീവ് കമൻറ്റ് ഇടാനും നശിപ്പിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ആണ് അവർ കരുതുന്നത്. അങ്ങനെയാണെന്നാണ് കരുതുന്നത്. നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കണം. നമ്മൾ പുറമേ കാണുന്ന കൂട്ടല്ല പലരുടെയും. കാണുമ്പോൾ നല്ല ആഹാരം കഴിച്ച് നല്ല രീതിയിൽ വണ്ടിയിൽ കയറി കറങ്ങി അടിച്ചു പൊളിച്ച് നടക്കുന്നു. ഈ അമൃതയുടെ കുടുംബത്തിൽ ഒരു ഒരു നേരത്തെ ആഹാരം ആ കുഞ്ഞിന് മേടിച്ചു കൊടുക്കാനോ ഒരു വസ്ത്രം മേടിച്ചു കൊടുക്കാനോ ഒരു ദിവസത്തെ ചെലവ് നോക്കാനോ നമ്മൾ ആരെങ്കിലും ചെന്നിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ആരെങ്കിലും ചെന്നിട്ടുണ്ടോ? ഇവർ പറയുന്ന എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, ഈ പറയുന്ന വെള്ളമടിച്ച് കരൾ പോയ ബാലയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു. ഓക്കെ, ശരിയാണ്. അതിനപ്പുറത്തേക്ക് ഈ അമൃതയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും അവരിപ്പോൾ പറയുമ്പോൾ നമ്മൾ അറിയുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന കൊണ്ടെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അവർ അത് ചെയ്തു ഇത് ചെയ്തു മറ്റേ ചെയ്തു അവരെ കുറ്റം പറയാൻ മാത്രമേ നമ്മൾ തയ്യാറായിട്ടുള്ളൂ. ഇവിടെ ആരുടെയും ഭാഗത്ത് നിൽക്കുമല്ല ഞാൻ ചെയ്യുന്നത്. അമൃതയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ജീവിതത്തിൽ ചെയ്ത മിസ്റ്റേക്ക് തന്നെയെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ പതിനെട്ടാമത്തെ വയസ്സിൽ അച്ഛനെയും അമ്മയും ധിക്കരിച്ച് ഇങ്ങനെ ഒരു ബന്ധത്തിൽ പോയത് അതിൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷേ അതിനെ അതിൻ്റെ പേരിൽ ഇനിയും നമ്മൾ ഇപ്പോഴും ക്രൂശിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോഴും അത് ഈ പറയുന്ന കൂട്ട് ഒരുപാട് സൈബർ ബുള്ളിങ്ങിനും നെഗറ്റീവ് കമൻറ്റുകൾക്കും ഇടയിൽ പെടഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അതിന് വിട്ടുകൊടുത്തോണ്ടിരിക്കുകയല്ലേ. നമ്മുടെ സഹോദരിമാരായിരുന്നെങ്കിലോ? അപ്പോൾ നമ്മൾ എല്ലാം നോക്കുമ്പോൾ രണ്ട് ഭാഗം നോക്കണം. ഒരു ഭാഗം മാത്രം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഈ ഭാഗം നമ്മൾ കേട്ടു. അപ്പോൾ താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കിയുള്ള ഡീറ്റെയിൽസ് വരട്ടെ. എന്തായാലും ഒപ്പീനിയനായിട്ട് അടുത്ത ആളുകൾ വരും, നമുക്ക് കേൾക്കാം. സ്മെൽ ALTHWAF signing out.